നാം ഇപ്പോൾ വിശുദ്ധ റമദാനിനെ സ്വീകരിച്ചത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു പ്രത്യേക ചുറ്റുപാടിൽ കൂടിയായിരുന്നു. ഈ പ്രത്യേക ചുറ്റുപാടിൽ നാം ഈ വിശുദ്ധ റമദാനിനെ സ്വീകരിച്ചപ്പോൾ നമ്മളാൽ സാധിക്കുന്നതായ ആ രൂപത്തിൽ നമുക്ക് സാധിക്കുന്ന ആ മേഖലയിൽ നമ്മ നാം അള്ളാഹുവിന് ചെയ്യേണ്ടതായ ആ സൽക്കർമ്മങ്ങൾ, ആ കൽപ്പനകൾ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തി അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി നാം പാടുപെട്ടു. അതിൽ നാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച രൂപത്തിലല്ലെങ്കിലും നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എത്താൻ വേണ്ടി നാം പാടുപെട്ടു. നമ്മൾ എന്നിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. പക്ഷേ ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ട ഭാഗം എന്താണ്? ഇങ്ങനെയുള്ള അപകട മേഖലയിൽ വരേക്കും നമുക്ക് വിശുദ്ധ റമദാൻ ആസന്നമായതായ സന്ദർഭത്തിൽ നാം വീഴ്ച വരുത്താതിരിക്കാനും വീട്ടിലാണെങ്കിൽ വീട്ടിൽ വെച്ചിട്ട് തറാവീഹ് നമസ്കരിക്കുവാനും ഖിയാമുല്ലൈൽ നടത്തുവാനും ഖുർആൻ പാരായണം ചെയ്യുവാനും അള്ളാഹുവിന്റെ മുമ്പിൽ അറുല്ലാഹ ഫി അൻഫുസിക്കും ഖൈറ എന്ന് റസൂൽ പറഞ്ഞതുപോലെ നിങ്ങളിലൂടെ നിങ്ങൾ അള്ളാഹുവിന് നന്മ ചെയ്തിട്ട് പ്രകടിപ്പിച്ച് കാണിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞതുപോലെ നാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി കഴിവിന്റെ പരമാവധി പാടുപെട്ടു. ഇത് എന്തുകൊണ്ടാണ്? നമ്മളിലുള്ള വിശ്വാസത്തിൽ നിന്നിട്ട് ഉടലെടുത്തതാണ്. അഥവാ അള്ളാഹുവിന്റെ ഖളാഇലും അള്ളാഹുവിന്റെ ഖദ്റിലും വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തീരുമാനം അങ്ങോട്ട് നടക്കട്ടെ. അള്ളാഹുവിന്റെ തീരുമാനം ലോക മുസ്ലിങ്ങൾ പള്ളി പൂട്ടിയിട്ട് അവർ നമസ്കരിക്കണമെന്നതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അള്ളാഹുവിന്റെ തീരുമാനം മക്ക മദീന ഹറമിൽ ഉംറ ചെയ്യാൻ വേണ്ടി മക്ക മക്കയിലേക്ക് വരാൻ സാധിക്കാത്ത രൂപത്തിൽ റമദാൻ വിട്ട് കടക്കണമെന്നായിരുന്നു. അങ്ങനെ അങ്ങോട്ട് നടക്കട്ടെ. അള്ളാഹിന്റെ തീരുമാനമല്ലാതെ ഇവിടെ ഷിട്ടികളുടെ തീരുമാനത്തിനൊരു വിലയുമില്ല എന്ന് എന്ന് മനസ്സിലാക്കിയിട്ട് അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇമാമുകൾ ഓതിയതായ ആയത്തുകളിൽ പെട്ടതാണ് അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ, വല്ല പ്രയാസങ്ങൾ വരുന്ന സന്ദർഭത്തിൽ അവർ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നതാണ്. ഉലൈക അലൈഹിം സലവാത്തുൻ സലവാത്തുൻ മിൻ റബ്ബിഹിം വറഹ്മ ഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ, അള്ളാഹു സന്മാർഗത്തിലേക്ക് നയിച്ചവർ അവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതെ, ഇങ്ങനെയുള്ള പ്രയാസം വരുന്നതായ സന്ദർഭത്തിൽ ലോകമാസകലം അള്ളാഹു പ്രയാസത്തിൽപ്പെടുത്തിയ സന്ദർഭത്തിൽ നമ്മോട് അള്ളാഹു ഉണർത്തിയതായ ആയത്ത് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫി അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളിലേക്ക് വന്നതായ മുസീബത്ത്, ഭൂമിയിലാസകലമുള്ള മുസീബത്ത്, അപ്രകാരം തന്നെ നിങ്ങളുടെ ശരീരത്തിൽ വരുന്നതായ മുസീബത്ത് അഥവാ പരീക്ഷണങ്ങൾ, ഇല്ലാ ഫി കിതാബ്, അള്ളാഹു പണ്ട് റിക്കാർഡാക്കിയതായ ആ അള്ളാഹുവിന്റെ മുൻ തീരുമാനമാണ് സംഭവിക്കുന്നത്. ഫി കിതാബി മിൻ ഖബ്ലി അൻ നബ്റഅഹ, അത് അതിവിടെ പ്രാക്ടിക്കലായി നാം കാണുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു തീരുമാനിച്ച തീരുമാനമാണ്. അള്ളാഹുവിന്റെ കൽപ്പന അങ്ങനെയാണ്, അള്ളാഹുവിന്റെ വാക്കതാണ്. ലികൈലാ തഅസഉ അലാ മാ ഫാതക്കും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി. വലാ തഫ്റഹു ബിമാ ആതാക്കും, നിങ്ങൾക്ക് ലഭിച്ചതിൽ നിങ്ങൾ അമിതമായി സന്തോഷിക്കാതിരിക്കാൻ വേണ്ടിയും എല്ലാം അള്ളാഹുവിന്റെ വിധി പോലെ വരുമെന്നല്ലാതെ നാം തീരുമാനിച്ചതിൽ ഒന്നും തന്നെ ഇവിടെ നടക്കുകയില്ല എന്നതാണ് ഈ ജായിഹയിലൂടെ, ഈ കൊറോണയിലൂടെ, ഈ പരീക്ഷണത്തിലൂടെ ലോകം മനസ്സിലാക്കിയത്, ലോകം മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുന്നത്, ലോകം സമ്മതിച്ചു കൊണ്ടേയിരിക്കുന്നത്, ലോകം തല കിലുക്കി അള്ളാഹുവിന്റെ വിധിക്ക് കീഴടങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. പക്ഷേ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ സത്യവിശ്വാസം അവർക്കുള്ളത് കൊണ്ട്, അള്ളാഹുവിന്റെ ഖളാഇൽ വിശ്വാസമുള്ളത് കൊണ്ട്, അള്ളാഹുവിന്റെ ഖദറിൽ വിശ്വാസമുള്ളത് കൊണ്ട് അവർക്ക് പ്രയാസമുണ്ടാവാതെ, അവർ പ്രയാസപ്പെടാതെ അള്ളാഹുവിന്റെ തീരുമാനത്തിന് വഴങ്ങുകയും അള്ളാഹു അനു അനുവദിച്ചു തന്നതായ ആ ചുറ്റുപാടും ആ മേഖലയും ഉപയോഗിച്ചുകൊണ്ട്, ഉപയോഗപ്പെടുത്തിയും കൊണ്ട് അവർ ധർമ്മം ചെയ്തു, അവർ സദഖ ചെയ്തു, അവർ സക്കാത്ത് കൊടുത്തു, അവർ നോമ്പ് പിടിച്ചു, അവർ വ്രതമനുഷ്ഠിച്ചു, അവർ ചാർച്ചബന്ധം പുലർത്തി, അവർ അള്ളാഹിന്റെ വിധി വിലക്കുകൾ അവരുടെ ജീവിതത്തിൽ വിധികൾ നടപ്പാക്കി, വിലക്കുകൾ വിട്ടുനിന്നു. ഇതെല്ലാം അവരെ കൊണ്ട് സാധിക്കുമെന്ന് അവരുടെ ജീവിതം കുറിച്ചു, അവരുടെ പ്രവർത്തനം കുറിച്ചു. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്മിൽ നട്ടുദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നാം ഈ വിശുദ്ധ റമദാനിനോട് വിട വാങ്ങുന്നതായി ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടുകൂടി ഗൗനിക്കണം. ആ കാലഘട്ടത്തിന്റെ ചുറ്റുപാടിന്റെ ചേഞ്ചുകൾ നമ്മെ ബാധിക്കരുത്, നമ്മുടെ ഇബാദത്തിനെ ബാധിക്കരുത്. ഏത് രൂപത്തിൽ എന്ത് സംഭവിച്ചാലും അള്ളാഹിന്റെ കൽപ്പന വിട്ട് കളിയില്ല, അള്ളാഹുവിന്റെ കൽപ്പനയിൽ വീഴ്ച വരുത്തലില്ല, അള്ളാഹുവിന്റെ കൽപ്പന നടപ്പാക്കുന്നതിന് മുമ്പിൽ വരും. എന്തുകൊണ്ട്? നമ്മുടെ ലക്ഷ്യം പരലോകമോക്ഷമാണ്, നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ പ്രീതിയാണ്, നമ്മുടെ ലക്ഷ്യം സ്വർഗലോകത്തിലേക്ക് എത്തലാണ്. നമ്മുടെ ലക്ഷ്യം ഇവിടെ നല്ല ജീവിതം അള്ളാഹ് കൽപ്പിച്ച രൂപത്തിൽ ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ അള്ളാഹിനെ പ്രീതിപ്പെടുത്തി ജീവിക്കുന്ന ജീവിതമാണ് നല്ല ജീവിതം എന്നല്ലാതെ നമ്മുടെ ഹൃദയത്തിന് സമാധാനം വരുന്നതായ ജീവിതമല്ല നല്ല ജീവിതം. അതാണ് നമുക്ക് യഥാർത്ഥത്തിൽ നമുക്ക് ഈ കൊറോണ യുഗത്തിൽ കൂടി അള്ളാഹുവിലൂടെ നമുക്ക് നൽകിയതായ മെസ്സേജ്, നാം പഠിച്ചതായ പാഠം എന്ന് രണ്ട് ഇമാമുകളും എന്ന് ഉണർത്തിയതായ ആ പ്രത്യേക മെസ്സേജുകളിലും പ്രത്യേക ഭാഗങ്ങളിലും പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തവക്കുലാക്കുക എന്നത് നാം ഈ സന്ദർഭത്തിൽ പഠിച്ചതായ മറ്റൊരു പാഠമാണ്. അള്ളാഹുലേക്ക് എന്തും തവക്കുലാക്കി കഴിഞ്ഞാൽ അത് അള്ളാഹിന്റെ തീരുമാനം പോലെ രോഗം പിടിക്കുന്നവർക്ക് രോഗം പിടിക്കും, രോഗം പിടിക്കാത്തവർക്ക് പിടിക്കുകയില്ല. നാം എല്ലാ കാര്യകാരണങ്ങളൊക്കെ നാം ഉപയോഗപ്പെടുത്തുന്നതോടുകൂടി നാം അള്ളാഹിനോട് അള്ളാഹുലേക്ക് തവക്കുൽ ചെയ്തിട്ടാണ് നാം റോട്ടിൽ ഇറങ്ങുന്നതെങ്കിലും, നാം കടയിലേക്ക് പോകുന്നതെങ്കിലും, നാം മറ്റുള്ളവരുമായിട്ട് കലർന്നതെങ്കിലും, നാം ഹോസ്പിറ്റലിലേക്ക് പോകുന്നതെങ്കിലും, ഏത് രോഗമുണ്ടെങ്കിലും അള്ളാഹ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ രോഗം വരികയുള്ളൂ എന്ന സത്യവിശ്വാസം, ആ തവക്കുല് നമ്മളിൽ ഉണ്ടായിരിക്കണം. നാം ഇപ്പോൾ റമദാനിനെ സ്വീകരിച്ചതുപോലെ ഈ രോഗത്തോടു കൂടി, ഈ യുഗത്തോടു കൂടി, ഈ കൊറോണ യുഗത്തോടു കൂടി നാം റമദാനിനെ സ്വീകരിച്ചതുപോലെ ലോകമാസകലം ആഹ്ലാദിക്കേണ്ടതായ ദിവസമാകുന്ന പെരുന്നാളിനെയും നാം നാം ഇപ്പോൾ അങ്ങനെ തന്നെയാണ് സ്വീകരിക്കാൻ പോകുന്നത്. അവിടെയും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ ചുറ്റുപാടിനെ, നൽകിയതായ അന്തരീക്ഷത്തെ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നാം രംഗത്തിറങ്ങേണ്ടതാണ്. അതേ, അതുകൊണ്ട് അള്ളാഹിന്റെ വിധിക്ക് കീഴ്വഴങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്. അള്ളാഹു കൽപ്പിച്ച രൂപത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ചുറ്റുപാട് ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിനെ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് എന്നത് റമദാൻ കുറിച്ചതുപോലെ നമ്മുടെ പെരുന്നാളും കുറിക്കേണ്ടതാണ് എന്ന് രണ്ട് ഇമാമുകളും ഊന്നി പറഞ്ഞ ഭാഗത്തിൽപ്പെട്ടതാണ്. പിന്നെ മക്ക ഇമാം പ്രത്യേകം ഊന്നി പറഞ്ഞതാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ്, ലോകത്തിലാസകലം അന്തരീക്ഷത്തിലാസകലം നമ്മുടെ ദൃഷ്ടാന്തത്തെ നാം കാണിച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കും. വഫി അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലും നമ്മുടെ ദൃഷ്ടാന്തത്തെ നാം കാണിച്ചു കൊണ്ടേ ഇരിക്കും. സ എന്നാ പറഞ്ഞത്. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഖുർആൻ ഇറങ്ങുന്ന കാലഘട്ടത്തിലല്ല, പിൻകാലഘട്ടത്തിൽ ഇപ്പോൾ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ഈ കൊറോണ യുഗം അതും ഒരു ദൃഷ്ടാന്തം തന്നെയാണ്, ഒരു മഹാദൃഷ്ടാന്തമാണ്. ചരിത്രത്തിൽ ഇതുവരെ ലോകം ആ സകലം ഇങ്ങനെയുള്ളതായ ഒരു പരീക്ഷണത്തിൽപ്പെട്ടതായിട്ട് അടുത്ത കാലഘട്ടത്തിലൊന്നും നാം കേട്ടിട്ടില്ല എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ. ഇത്രയും വലിയ പരീക്ഷണം ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഉണരാത്തവനാണ് പരാജയപ്പെട്ടവൻ, ഉണരാത്തവനാണ് അശ്രദ്ധൻ, ഉണരാത്തവനാണ് ഗാഫിൽ. അങ്ങനെയുള്ള ഗാഫിലിങ്ങൾ നാം ആവാൻ പാടുള്ളതല്ല. നാം വിവേകമുള്ളവരായിരിക്കണം, നാം ബുദ്ധിജീവികളായിരിക്കണം. നമ്മുടെ പരിസരത്തിൽ സംഭവിക്കുന്ന സംഭവ വികാസങ്ങളിലൂടെ നാം പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തത്തെ മനസ്സിലാക്കിക്കൊണ്ട്, അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ മതത്തെ പഠിക്കാനും പഠിപ്പിക്കാനും അത് ലോകവ്യാപകമാക്കാനും അതിനെ ശരിക്കും ഉപയോഗപ്പെടുത്തുവാനും ഇങ്ങനെയുള്ള അന്തരീക്ഷത്തെ ബുദ്ധിജീവി, പ്രത്യേകിച്ച് പ്രബോധകന്മാർ, പ്രത്യേകിച്ച് യുക്തിയുക്തം ജനങ്ങൾക്ക് തൗഹീദ് എത്തിച്ചു കൊടുക്കുന്ന, ജനങ്ങൾക്ക് ഏകദൈവ വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കുന്ന, ജനങ്ങളോട് അള്ളാഹുവിനോട് മാത്രമാണ്, അള്ളാഹുവിന് മാത്രമാണ് ആരാധന, അള്ളാഹ്ക്ക് മാത്രമാണ് പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രമാണ് നേർച്ച, അള്ളാഹ്ക്ക് മാത്രമാണ് അറിവ്, അള്ളാഹിനെ മാത്രമാണ് ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് ആരാധനയാകുന്ന ഭയപ്പെടൽ ഭയപ്പെടേണ്ടത്, അള്ളാഹുവിനെ മാത്രമാണ് ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് ആരാധനയാകുന്ന സ്നേഹം സ്നേഹിക്കേണ്ടത് എന്ന കാര്യം ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ആ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ചുറ്റുപാട് അന്തരീക്ഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ളതായ യുഗത്തിലൂടെ, ഇങ്ങനെയുള്ള പരീക്ഷണത്തിലൂടെ ഒന്ന് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അത് ശരിക്കും ഉപയോഗപ്പെടുത്തുക. എത്രയെത്ര പേര് സത്യം മനസ്സിലാക്കി, സത്യം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കി ഈ സത്യത്തിലേക്ക്, ഈ ഈമാനിലേക്ക്, ഈ തൗഹീദിലേക്ക് വന്നവരുണ്ട്. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചാലേ രക്ഷയുള്ളൂ, തൗഹീദിലേക്ക് വന്നാലേ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കാൻ എത്ര എത്ര പേർക്ക് ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ സാധിച്ചു. ആ ചുറ്റുപാട് അവർക്ക് ലഭിച്ചു. അത് നാമും ഉപയോഗപ്പെടുത്താൻ വേണ്ടി പ്രബോധകന്മാർ പ്രത്യേകിച്ച്, പ്രവർത്തകന്മാർ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അള്ളാഹിന്റെ വഴിയിൽ സേവനം ചെയ്യുന്നതായ പണ്ഡിതന്മാർ പ്രത്യേകിച്ച് ഉപയോഗപ്പെടുത്തേണ്ടതാണ് എന്നതാണ് പറഞ്ഞു വന്നത്.